Christmas പരീക്ഷക്കാലത്തുണ്ടായ വാക്കുതർക്കത്തിന്റെ പകവീട്ടി വിദ്യാർത്ഥികൾ. പരീക്ഷാകാലത്തുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ തിരിച്ച് പക വീട്ടാൻ വേണ്ടി ഒരു സംഘം വിദ്യാർത്ഥികൾ മറ്റൊരു വിദ്യാർത്ഥിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ആറംഗ സംഘമാണ് പരിക്കേൽപ്പിച്ചത്. മലപ്പുറം മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മുബീനാണ് ഗുരുതര പരിക്കുകളോടുകൂടി ആശുപത്രിയിലെത്തിച്ചത്.
സംഭവിച്ചെന്താ?
അത് Christmas പരീക്ഷയ്ക്ക് ഞാനും വേറൊരുത്തനും ഇങ്ങനെ ചെറിയ വാക്തർക്കൊക്കെ ഉണ്ടായി ഇതായിനി. ആ പിന്നെ സ്കൂൾക്കാർ അന്ന് തന്നെ ഇതാക്കി ഇട്ടതാ. പിന്നെ ഓന് ഞാൻ സ്കൂളിന് സ്പോർട്സിന് ക്യാമ്പയിന് ഇന്നലെ വരുമ്പോ ഓന് കുറച്ച് ചെക്കന്മാര് ഒരു ആറാൾക്കാരെ കൊണ്ടുവന്നിട്ട് അടിച്ചതാ. ആദ്യം വേറെ സ്ഥലത്തേക്ക് വിളിച്ച്, അതിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, ഞാൻ ഇതിൽ കൂടെ പോലെ പറഞ്ഞു. അപ്പോൾ ഓല് ആളില്ലാത്ത സ്ഥലത്തെത്തിയപ്പോ കല്ലെടുത്ത് ഇങ്ങോട്ട് എത്തി. പിന്നെ തലമേലുണ്ട്, തലയിലേക്കില് അങ്ങനെയൊക്കെ അടിച്ച് കുറെ ആൾക്കാർ വന്ന് അടിച്ച്.
പിന്നെ എങ്ങനെ ആൾക്കാർ വന്ന് പിടിച്ചു മാറ്റിയാ?
ആ ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
വേറെ കുറച്ച്
ആ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്താണ് ഇതിനെ ഈ സമയത്ത് പറയുന്നത്?
ഇത് ഇപ്പം ഇവല് പത്താം ക്ലാസ്സിൽ പഠിക്കണതിന് ആറ് മാസം മുമ്പ് എന്താ ചെറിയൊരു പ്രശ്നം സ്കൂളിലുണ്ടായതിന്റെ പേരിലാണ് ഇപ്പൊ ഈ അതിന്റെ പക വെച്ചാട്ടാണ് ചെക്കൻ ക്യാമ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്കുന്നൊരു വലിച്ചു കൊണ്ടുപോയി അടിക്കണേ. പിന്നെ നമുക്ക് ഇപ്പം ഇപ്പൊ അതോ എന്താ അറിയില്ല, അത് താമരശ്ശേരി ഷഹബാസിന്റെ അതേ ആവർത്തനാണ് ഇത് സംഭവിച്ചത്. അവര് കൊല്ലാനുള്ള ഇതിൽ തന്നെ ഇനി ഒരു ശ്രമത്തിൽ തന്നെ ഇനി എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ കഴിച്ചിലായി, ചെറിയ പരിക്കോടൊക്കെ ഇപ്പൊ കഴിച്ചിലായി. സ്ഥിതി നമ്മൾ ഇനി ഫുള്ള് അതിന്റെ കേസായിട്ട് നിയമ നടപടികൾക്ക് ഇനി എന്ത് ഇത് വന്നാലും അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഇനി അങ്ങനത്തെ ഒരു ആവർത്തിക്കരുതെന്നില്ല ഒരിതാണ് നമുക്കുള്ളത്.
ഈ വിദ്യാർത്ഥികൾ ചെറിയ പ്രശ്നത്തിന് കൂട്ട മർദ്ദനങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ്.
ഇത് അതാ അതെ അതെ ഇതിങ്ങനെ നമുക്ക് അഞ്ഞും നമുക്ക് എല്ലാവർക്കും കുട്ടികൾ ഇങ്ങനെ വളർന്നു വരികയല്ലേ, പേടിയാ നമുക്കിപ്പോ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാൻ പേടിയാണ് ഇത് കാണുമ്പോൾ. ഏഹ് അപ്പൊ ഇതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് നല്ല ഇതുണ്ടാകണം എന്നാണ് നമ്മളെ.
ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്താണ് പറഞ്ഞത്?
പോലീസ് ഇപ്പം നമുക്ക് ഇതുവരെ ഇപ്പം ഇന്നലെ രാത്രി അഡ്മിറ്റ് ചെയ്ത ഇവിടെ ഇവിടെ ഞങ്ങൾ ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് നമുക്ക് വന്നില്ല. ഓല് വന്നിട്ടില്ല. ഓലിപ്പോ നമ്മോട് പറഞ്ഞു ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് വരീന്നാ നമ്മോട് പറഞ്ഞു. ഇതുവരെ ഇവിടെ ഇതുവരെ ബന്ധപ്പെട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.